കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായി കെഎസ്ടിഎ ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കൂറ്റനാട് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച വി.എം. ബാലൻ എൻ.പി. തങ്കമ്മ നഗറിൽ രാവിലെ 10-ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയാകും. ചെറുകാട് അവാർഡ് ദാനവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രന് അനുമോദനവും നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ, സംസ്ഥാന സെക്രട്ടറി എ കെ ബീന എന്നിവർ പങ്കെടുക്കും. 13 സബ് ജില്ലകളിൽ നിന്നായി 600 പ്രതിനിധികൾ പങ്കെടുക്കും. വൈകിട്ട് 4:30-ന് ന്യൂ ബസാറിൽ നിന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് വരെ 2000 അധ്യാപകർ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. തുടർന്ന് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം.ആർ. മഹേഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് കെ അജില, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, ജില്ലാ joint secretary P P Shaju, E Balakrishnan, V P Sreejith എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.